എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus One Public Exam Result 2025 result June മാസം 3-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ how to check Plus One Public Exam Result 2025 result പ്രസിദ്ധീകരിക്കുന്ന പുതിയ വെബ്സൈറ്റ് നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus One Public Exam Result 2025 result June മാസം 3-ന് പ്രസിദ്ധീകരിക്കും. സാധാരണ ഒരു വർഷങ്ങളിലും പ്ലസ് വൺ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം നേരത്തെ അനൗൺസ്മെൻറ്റ് ചെയ്യാറില്ല. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ദിവസങ്ങാനും ഒരു അൺഒഫീഷ്യലി ന്യൂസ് വന്നാൽ വന്നു, ഇന്ന് ഉച്ചയ്ക്ക് പ്ലസ് വൺ റിസൾട്ട് വരാൻ സാധ്യത, അല്ലെങ്കിൽ ഇന്ന് പ്ലസ് വൺ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യത എന്ന് പറഞ്ഞ് ഒരു അൺഒഫീഷ്യൽ ന്യൂസ് വരുമെന്നല്ലാതെ എന്തല്ല, പ്ലസ് വൺ റിസൾട്ട് ഇതുപോലെ നേരത്തെ ജൂൺ മാസം 3-ന് പ്രസിദ്ധീകരിക്കുമെന്ന് ഇന്നലെ അറിയിച്ചതാണ് വിദ്യാഭ്യാസ വകുപ്പ്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പ്ലസ് വൺ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് ഒരു വർഷവും എന്ത് ചെയ്യാറില്ല, നേരത്തെ അറിയിക്കാറില്ല. പക്ഷേ ഈ വർഷം നേരത്തെ അറിയിച്ചു. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റ് നമുക്ക് പരിശോധിക്കാം. result.hsc.kerala.gov.in, result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ Plus One Public Exam Result അല്ലെങ്കിൽ DHSC First Year Result 2025 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റ് കയറുക. result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റ് കയറുക. ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech. Thank for watching. Bye.